നമ്മുടെ കൂടെ കർത്താവുണ്ട്. മർക്കോസ് പറയുകയാണ്, അലക്സാണ്ട്രിയയുടെ തെരുവുകളിലൂടെ കുതിരവാലിൽ കെട്ടി എന്നെ വലിച്ചാലും എൻ്റെ ഹൃദയം സന്തോഷത്തോടെ വിളിച്ചു പറയും, എനിക്കൊരു ദൈവമുണ്ട്, എനിക്കൊരു യേശുവുണ്ട്. ആണ് സുവിശേഷം. നിന്നെ ഞാൻ നരകത്തിൽ കൊണ്ടുപോകുമെന്ന് പിശാച് നമ്മുടെ മുമ്പിൽ നിന്ന് അട്ടഹസിക്കുമ്പോൾ നമ്മൾ ഹൃദയത്തിൽ സന്തോഷത്തോടെ വിളിച്ചു പറയും, എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ അഭയം പ്രാപിക്കുന്ന എന്നെ തൊടാൻ പിശാചേ നിനക്ക് പറ്റില്ല. അപ്പോൾ മനസ്സിലാകുന്നുണ്ടോ ഈ സുവിശേഷം? നമുക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം വരുന്നുണ്ടോ? സുവിശേഷം നമ്മളെന്തിനാണ് ഈ സുവിശേഷം പറയാൻ നോർത്ത് ഇന്ത്യയിലും അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ പല ഭാഗത്തും ഈ കേരളത്തിലെല്ലാം സുവിശേഷം പറയാൻ നമ്മൾ എന്തിനാണ് ഈ രാപകല കഷ്ടപ്പെടേണ്ടത്? എന്തുകൊണ്ടെന്നറിയാമോ? ഈ സുവിശേഷം ഒരു നല്ല വാർത്തയാണ്.